ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോകാൻ തോന്നാറുണ്ടോ? ഇത് പൈൽസിന്റെ ലക്ഷണങ്ങളാകാമെന്ന് വിദഗ്ധർ. മലദ്വാരത്തിലെ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന വീക്കമാണ് Piles എന്നറിയപ്പെടുന്ന മൂലക്കുരു. ഡോക്ടർമാർ ഇവയെ ഹെമറോയിഡുകൾ എന്നാണ് പറയാറുള്ളത്. മലവിസർജന സമയത്തോ മലബന്ധം ഉണ്ടാകുമ്പോഴോ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന അമിതമായ സമ്മർദ്ദം കാരണമാണ് പ്രധാനമായും Piles ഉണ്ടാകുന്നത്. Piles പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ ചെറിയ ചികിത്സ കൊണ്ട് ഇവ സുഖപ്പെടുത്താൻ കഴിയും. എന്നാൽ രോഗം തിരിച്ചറിയാൻ വൈകുന്നത് രോഗികളിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ഇവ പൂർണ്ണമായും ഭേദമാക്കാൻ സമയമെടുക്കുകയും ചെയ്യുന്നതായും വിദഗ്ധർ പറയുന്നു. മലദ്വാരത്തിന് പുറത്ത് കാണപ്പെടുന്ന ചെറിയ നിറം മങ്ങിയ വൃത്താകൃതിയിലുള്ള മുഴകളാണ് പൈൽസായി കാണപ്പെടുന്നത്. മലമൂത്ര വിസർജനത്തിന് ശേഷം മലദ്വാരത്തിൽ രക്തക്കറ കാണുക, മലദ്വാരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക, ടോയ്ലറ്റിൽ പോയതിനു ശേഷവും വീണ്ടും മലവിസർജനം നടത്താനുള്ള തോന്നൽ ഉണ്ടാകുക, മലദ്വാരത്തിനു ചുറ്റും വേദന എന്നിവയെല്ലാം മൂലക്കുരുവിന്റെ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ശുചിത്വം പാലിക്കുക, പച്ചക്കറികൾ, പഴങ്ങൾ, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, കൂടാതെ മാംസം, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, മസാലകൾ, ഫാസ്റ്റ് ഫുഡ് എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുന്നത് വഴിയും ഒരു പരിധിവരെ ഇത് തടയാൻ സാധിക്കുന്നതായാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.